മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ആദിലയും സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുക. നമ്മുടെ അനുമോളെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. സാബുമോൻ പറയുന്നുണ്ട്, അനുമോൾ ഒരു മിടുക്കി തന്നെയാണ്. കാരണം അവൾക്ക് നന്നായി അഭിനയിച്ച് നിൽക്കാൻ അറിയാം. ചില കാര്യങ്ങളൊക്കെ ഞാൻ അവളെ പലതവണ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ അവൾ പറയുന്നത് അവളും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ എന്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെല്ലാം പെട്ടെന്ന് മറന്നു പോകും. അതുകൊണ്ട് തന്നെ അവൾ വന്ന് ചിരിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് അവളോട് പിന്നെ കൂട്ടായിട്ട് ഞാൻ വർത്തമാനം പറയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട്, എടാ ഞാനൊരു കാര്യം പറയട്ടെ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഇന്നലെ ഈ മണി ടാസ്ക് നടന്ന സമയത്ത് അവൾ എന്നോട് പറഞ്ഞു എല്ലാവർക്കും ഇവിടെ പൈസ കിട്ടണം, ഇപ്പം നിനക്ക് കിട്ടണം, അതേപോലെ തന്നെ സാബുമാന് കിട്ടണം, അനീഷേട്ടന് കിട്ടണം, എനിക്കും കിട്ടണം എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ ആളാണ് ഇന്നിപ്പോൾ പറഞ്ഞത് ആ നൂറയ്ക്ക് ടോപ്പ് 5-ൽ എത്തിയത് കൊണ്ടുള്ള അഹങ്കാരം കൊണ്ടാണ് നൂറ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാണ് പറഞ്ഞത്. ആ അത് ശരി തന്നെയാണ്. ഈ പല കാര്യങ്ങളും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അനുമോൾ പറയുന്ന പല കാര്യങ്ങളും തെറ്റ് തന്നെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് രാവിലെ തുടക്കം കുറിച്ച ആ ഒരു പ്രശ്നം തന്നെയാണ് രാത്രിയായപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. സാബുമോൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ഒരു ഗ്യാങ് കൂടിയിട്ടുണ്ട്, ആ ഗ്യാങ്ങിൽ മെമ്പേഴ്സ് കൂടുന്നുണ്ട്, ആ ഗ്യാങ് ഞാൻ എന്താണെങ്കിലും പൊളിച്ചടുക്കുമെന്ന് പറഞ്ഞു. ആ ഗ്യാങ് അങ്ങനെ പൊളിഞ്ഞിട്ടുമുണ്ട്. എന്താണെങ്കിലും സാബുമോൻ ആഗ്രഹിച്ച കാര്യമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രശ്നം നടന്നതുകൊണ്ട് തന്നെ ആദില നൂറയുടെ റിയൽ ഫേസും ഷാനവാസിൻ്റെ റിയൽ ഫേസും അക്ബറിൻ്റെയും റിയൽ ഫേസ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ? അനുമോളുടെയും അനീഷേട്ടൻ്റെയും ക്ഷമയും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും വ്യക്തതയും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണെങ്കിലും ഈ ഒരു പ്രശ്നം നടന്നത് നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.